നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിൽ നടന്ന 243 നിയമസഭാ മണ്ഡലങ്ങളിലെയും ഫലം പുറത്തു വന്ന് NDA സഖ്യം അധികാരത്തിലെത്തിയതോടെ BJP നേതൃത്വം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. ഉത്തർപ്രദേശിലും ബീഹാറിലും ഞങ്ങൾ മണ്ഡൽ രാഷ്ട്രീയം പരിപൂർണമായി അവസാനിപ്പിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് മണ്ഡൽ പൊളിറ്റിക്സ്? മണ്ഡൽ രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നത് കൊണ്ട് BJPക്ക് എന്ത് ഗുണമാണുള്ളത്? BJP ഒരു കാലത്തും OBC നേതാക്കളെ അല്ലെങ്കിൽ പിന്നാക്കക്കാരെ പിന്തുണയ്ക്കാൻ ശ്രമിച്ചിട്ടില്ല. അവർക്ക് പിന്നാക്കക്കാരായിട്ടുള്ളവരെ സംവരണ സീറ്റുകളിൽ കൊണ്ടു നിർത്തണം. അതുപോലെ SC ST സീറ്റുകളിൽ അവർക്ക് മറ്റ് വിഭാഗത്തിൽ നിന്നും ആളെ കിട്ടില്ല, അതുകൊണ്ട് അവരെ കൺവിൻസ് ചെയ്യിപ്പിച്ച് കൊണ്ടുവരണം എന്നത് ഒഴിച്ചു നിർത്തിയാൽ BJP നേതൃത്വത്തിന് അജണ്ടകൾ വളരെ ഹിഡനാണ്. അവർക്ക് മണ്ഡൽ രാഷ്ട്രീയം അവസാനിപ്പിക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നോക്കൂ, ബീഹാറിൽ അത് നല്ല രീതിയിൽ ഏശിയില്ല എങ്കിലും ഉത്തർപ്രദേശിൽ മണ്ഡൽ രാഷ്ട്രീയം വിജയിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 80-ൽ 33 സീറ്റുകൾ മാത്രമേ BJP എന്ന സവർണ പാർട്ടിക്ക് ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. അവിടെ BJP നേതൃത്വം ഒന്ന് പരിഭ്രാന്തരായി എന്നുള്ളത് ശരിയായ കാഴ്ചയാണ്. കാരണം അമിത്ഷായുടെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് 2014-ലേതുപോലെയോ 2019-ലെ പോലെയോ അവിടെ വർക്കൗട്ടായില്ല. BSPക്ക് അവിടെ വേരോട്ടം ഇല്ലാതായി. ഒരൊറ്റ സീറ്റ് പോലും മായാവതിയുടെ BSP ജയിക്കാൻ കഴിയാത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ തവണത്തേത്. നമുക്കറിയാം, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയും BSPയും കൂടി കൈകോർത്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അന്ന് ഏറ്റവും കൂടുതൽ നേട്ടം മണ്ഡൽ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയെടുത്തത് മായാവതിയുടെ പാർട്ടിയാണ്. 80-ൽ 10 ലോക്സഭാ സീറ്റുകൾ, ശരാശരി 10,000 വോട്ടർമാർ പോലും തികച്ചിപ്പോൾ ഒരു നിയോജക മണ്ഡലത്തിൽ ഇല്ലാത്ത BSPക്ക് 10 ലോക്സഭാ സീറ്റുകൾ അന്ന് കിട്ടിയത് ഏവരെയും അത്ഭുതപ്പെടുത്തി. അന്ന് പോലും സമാജ്വാദി പാർട്ടിക്ക് 5 സീറ്റേ കിട്ടിയുള്ളൂ. എന്നാൽ ഇക്കുറി കോൺഗ്രസുമായി സമാജ്വാദി പാർട്ടി ടൈപ്പ് ഉണ്ടാക്കി മായാവതി എന്നത് BJPയുടെ ബി ടീമായി പ്രവർത്തിക്കുകയാണ് എന്ന് അടിമുടി മനസ്സിലാക്കിയതോടെ അവരെ ഒഴിവാക്കുകയും BSP നാമാവിശേഷമായി ഒരു മരുന്നിന് പോലും ഇല്ലാത്ത രീതിയിൽ തകർന്ന് തരിപ്പണമായി. ഒരു സീറ്റിൽ പോലും രണ്ടാം സ്ഥാനത്തെത്തിയില്ല. എല്ലായിടത്തും മൂന്നാമതോ നാലാമതോ അഞ്ചാമതോ ഒക്കെ ആയി ഫിനിഷ് ചെയ്യുന്ന കാഴ്ചയാണ് BSP സ്ഥാനാർത്ഥികളുടെ രീതിയിൽ കണ്ടത്. എന്നാൽ നോക്കൂ, ബീഹാറിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ പോലും നിയമസഭയിൽ ആവർത്തിച്ചില്ല എന്നുള്ളതാണ് RJDയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സംശയകരം. മണ്ഡൽ രാഷ്ട്രീയത്തെ എന്തിനാണ് തകർക്കാൻ ശ്രമിക്കുന്നത്? ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് BJP അതിന് ആക്കം കൂട്ടുന്നത്? രേവന്ത് റെഡ്ഡി തുടങ്ങി വെച്ച പദ്ധതി, അതുപോലെ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലും തെലങ്കാനയിലും ഹിമാചലിലുമൊക്കെ കോൺഗ്രസ് ഏറ്റവും ഭംഗിയായി ആവിഷ്കരിക്കുന്ന ജാതി സെൻസസ് നടപടി എന്തുകൊണ്ടാണ് ഇന്റഗ്രേറ്റ് ചെയ്ത് ഫാർ റീച്ചിങ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ BJPക്കാർ ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ വളരെ ലളിതമാണ്. ഉത്തർപ്രദേശിലും ബീഹാറിലും മണ്ഡൽ പൊളിറ്റിക്സ് ഇല്ലാതാക്കുക, അതുപോലെ തന്നെ ദ്രാവിഡ പാർട്ടികൾക്കും ദ്രാവിഡ കക്ഷികൾക്കും പ്രാധാന്യമില്ലാതാക്കുന്നത് വഴി ദളിതരെയും പിന്നാക്കക്കാരെയും അവരെ രണ്ട് തട്ടിലേക്ക് അവരുടെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുക, ന്യൂനപക്ഷങ്ങളിൽ അതിൽ മുസ്ലിങ്ങളുടെ സംവരണം പരിപൂർണമായി എടുത്തു കളഞ്ഞുകൊണ്ട് ബാക്കി പിന്നാക്കം നിൽക്കുന്നവരിൽ വലിയ രീതിയിലുള്ള വിള്ളൽ ഉണ്ടാക്കുക. അതായത് ജാതി ഉപജാതി തുടങ്ങിയ മുഴുവൻ ഡാറ്റകളും ഏജൻസികൾക്ക് കൈമാറി ഏജൻസികളുടെ തീരുമാനമനുസരിച്ച് BJP ഒരു ഏജൻസി അതിനുവേണ്ടി കൃത്യമായി കണ്ടെത്തിയിട്ടുണ്ട്. അവർക്ക് കൈമാറി അവർ പറയുന്നതനുസരിച്ച് ആനുകൂല്യങ്ങൾ എങ്ങനെ വെട്ടിച്ചുരുക്കണം, എങ്ങനെയാണ് കൊടുത്തു വരുന്ന ഗവൺമെന്റ് ഫണ്ടുകൾ ഇല്ലാതാക്കേണ്ടത്, ക്രീമി ലെയർ പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തകിടം മറിക്കണം, അത്തരത്തിലുള്ള എക്കണോമിക് ആയിട്ടുള്ള ഫാർ ചേഞ്ചിങ് ഇമ്പാക്റ്റ് കൊണ്ടുവന്ന് അംബേദ്കർ നയം പരിപൂർണമായി അടിച്ചു തകർക്കുക. അതാണ് BJPയുടെ ലക്ഷ്യം.